Koyakka love you Koyakka, love you Koyakka.
എന്താണ്?
വെളിച്ചെണ്ണപ്പാ പത്തിക്കച്ചപ്പാ.
പടച്ച തമ്പുരാനെ, ജുംബുടി ജുംബുടി ജും. എല്ലാം എത്ര റുപ്യ വെളിച്ചെണ്ണ എനിക്കറിയോ? നാനൂറ്റി ചില്ലാണ് ഉറപ്പെടുത്താണ് ഞാൻ ആ വെളിച്ചെണ്ണാക്കി. എന്നിട്ട് അത് മുഴുവൻ തേച്ച് ഞാൻ കുളിച്ചാൻ പോവേ.
നാനൂറ്റി അല്ലേ ഉള്ളൂ, ബാക്കി ചില്ലറല്ലേ അതിന്റെ അടുത്തുണ്ട്.
എന്നിട്ട് ആ വെളിച്ചെണ്ണ കുപ്പിയുടെ അത് പോകുന്നുള്ള വെച്ച് നല്ലോ അറിയാലോ.
അത് പോയി.
നീ ചക്കട് അന്റെ എല്ലൂരിന്ന് ഞാൻ കോഴിക്കളി കളിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നടക്കാൻ വെളിച്ചെണ്ണ വെച്ച് കുതിര കളിച്ചു.
ആ കയ്യെടുക്കേ, വെളിച്ചെണ്ണക്ക് വില കൂടിയില്ല. നിങ്ങൾക്ക് തീരെ അന്തല്ലേ പോവിടുന്നേ.
ആ അല്ല, ഞാൻ എന്തിനാ പോട്ടെ?
അല്ല അങ്ങനല്ല നിങ്ങൾ എന്നോട് പറയാൻ വന്നപ്പച്ചേ.
അതന്നെ
അന്നാ വെളിച്ചെണ്ണ വില പറ്റ കുറഞ്ഞേക്കണോ?
എവിടെ കുറച്ചിക്കണു? ഞാനല്ലേ പീഡിക്കോല്.
എന്നാ അങ്ങനെയാണെന്നിട്ട് നിങ്ങൾ ആ ബിസ്മിക്കാൻ ചെല്ലി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ല ബിസ്മി ചെല്ലാന്നല്ല പറഞ്ഞേ, ബിസ്മി എന്ന് പറഞ്ഞ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് മഞ്ചേരി, അവർക്ക് പോകാനാ പറഞ്ഞേ.
പിന്നെ എന്നാല്
പുന്നാരപ്പിച്ചേ, ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരേ മൂവായിരത്തിലധികം പ്രൊഡക്റ്റുകൾ, അതിൽ ചിലത് ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആയിട്ടാ കൊടുക്കണേ. ഡിഡിറ്റ് മീ അത് ഇന്നെ മനസ്സിലാക്കി ഇംഗ്ലീഷിൽ പറഞ്ഞാണ് പച്ചേ.
എത്താ അത് സാധനം?
ഞാൻ മാത്രല്ല, ഓരോ എം ആർ പി റേറ്റിൽ കുറച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ കൊടുക്കണേ.
ആ ആ അതിൽ വെളിച്ചെണ്ണ ഉണ്ടോന്നാവോ?
പിന്നല്ലാതെ ഞാൻ വെറുതെ ഇങ്ങനെ തേച്ചടക്കച്ചത്തെ പിരാന്ത.
എന്നാ വാ, ബിസ്മി ചെല്ലി വന്നിട്ട് കുളിച്ചാ.
ആ
ആ ബിസ്മിക്ക് തന്നെ പോയോക്കാം, മാറ്റം എളുപ്പം. ഞാൻ അറിഞ്ഞില്ലത്. എന്നാ വന്നിട്ട് അണച്ചും വെളിച്ചെണ്ണ ചെന്ന് കുളിച്ചാൽ.
ആ
മലയോരം വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്.
അഞ്ച് കിലോന്റെ പാരീസ് പഞ്ചസാര വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപക്ക്.
ഇൻഡിപെൻഡൻസിലെ കോംബോ ഓഫർ, അഞ്ച് കിലോ ആട്ട, അഞ്ച് കിലോ പഞ്ചസാര, രണ്ട് ലിറ്റർ സൺഫ്ലവർ ഓയിൽ വെറും അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യക്ക്.
ബ്രാഹ്മിൻസിന്റെ പുട്ടുപൊടിക്ക് വെറും പകുതി പൈസ കൊടുത്താൽ മതി.
ഓജിന്റെ ശർക്കര ചിപ്സ് കോംബോ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
വൺ കെ ജിന്റെ ഡെലീഷ്യസ് ചിക്കൻ നഗറ്റ്സ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഡബിൾ ഹോസിന്റെ ചിക്കൻ മസാല, ഇറച്ചി മസാല, സാമ്പാർ പൊടി ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
മിൽക്കി മിസ്റ്റിന്റെ വൺ ലിറ്റർ ഗീ വെറും അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് റുപ്യക്ക്.
ഈസ്റ്റേന്റെ പായസം മിക്സിനൊക്കെ വെറും പകുതി പൈസ കൊടുത്താൽ മതി,
നോട്ടന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗവിന്റെ കൂടെ നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ
വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. സിംഗറിന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവിന്റെ കൂടെ ദാ ഈ സാധനങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത് വെറും നമ്മൾ അടുക്കളയിലൊക്കെ ഡെയിലി ഉപയോഗിക്കുന്ന സാധനത്തിന് വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് കിട്ടും.
മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഡ്രസ്സുകളൊക്കെ
വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ്.
ചങ്കള നമ്മൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലാണ്. സെപ്റ്റംബർ ഏഴാം തീയതി വരെ ഒരു ഓണ ചന്തനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുന്നേ നേരെ വിട്ടോളി നമ്മളെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിക്ക്.